വെറും 3 മുട്ടയും കുറച്ച് സേമിയ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള semiya chattipathiri നമുക്ക് ഉണ്ടാക്കാം.
ഈ ചട്ടിപ്പത്തിരി വളരെ ഈസിയാണ്. പത്തിരി പരത്താനോ തീനുണ്ടാക്കാനോ ഒന്നും നിൽക്കണ്ട, എല്ലാം കൂടി ഒന്നങ്ങ് കലക്കി ഒഴിച്ചാൽ മാത്രം മതി. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തതിന് ശേഷം റെസിപ്പിയിലേക്ക് കിടക്കാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്ത് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് റെഗുലറായിട്ട് കിട്ടിക്കൊണ്ടിരിക്കും.
അപ്പോൾ എല്ലാവർക്കും നോർജു കിച്ചണിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഈ ഒരു 3 മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിനായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 4 സ്പൂണാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തത്. ഇതൊരു പാക മധുരമായിരുന്നു. അപ്പോൾ കൂടുതൽ മധുരമൊക്കെ ഇഷ്ടമുള്ളവർ ഒരു സ്പൂണും കൂടി കൂട്ടിയെടുത്താൽ മതി. ഇനി ഈ പഞ്ചസാര ഈ മുട്ടയും കൂടി നന്നായിട്ട് കലക്കിയെടുക്കുക. പഞ്ചസാര നന്നായി അലിയുന്ന വരെ ഒന്ന് കലക്കിയെടുക്കണേ. ബീറ്റ് ചെയ്തൊന്നും എടുക്കണ്ട, ഇങ്ങനെ ഒരു ഫോർക്കോ അല്ലെങ്കിൽ ഒരു സ്പൂണോ വെച്ചൊന്നങ്ങ് കലക്കിയെടുത്താൽ മതി. പഞ്ചസാര നന്നായി കലങ്ങി കഴിഞ്ഞാൽ ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. ഈ തേങ്ങാപ്പാലിന് പകരം നിങ്ങൾക്ക് പശുവിൻ പാലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് കട്ടി തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഒരു മുറി തേങ്ങ ചിരകിയെടുത്തതിന് ശേഷം കുറച്ച് വെള്ളമൊഴിച്ച് അടിച്ചെടുത്ത് പിഴിഞ്ഞെടുത്ത പാലാണിത്. ഈ ഒരു ചട്ടിപ്പത്തിരി തേങ്ങാപ്പാലിൽ ചെയ്യുന്നതാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റ്. ഇനി ആ പാലൊന്ന് ചേർത്തുങ്ങാണ്ട് ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്കൊരു 3 ഏലക്കായ ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി. എന്നിട്ട് അങ്ങെല്ലാം കൂടെ ഒന്നങ്ങ് കലക്കി യോജിപ്പിച്ച് വെക്കട്ടോ. ഇനി ഈ ചട്ടിപ്പത്തിരി ഒന്ന് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്ത പാനൊരു ചെറിയൊരു പാനാണ് കേട്ടോ. അതുകൊണ്ടാണ് 3 മുട്ട വെച്ച് ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾക്കൊരു 5 മുട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ വലിയ പാത്രത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഈ പാനിലേക്കൊരു 2 സ്പൂണ് നെയ്യ് ഒഴിച്ചൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. ചൂടായതിന് ശേഷം ഇതിൽ കുറച്ച് നട്ട്സ് പൊരിച്ച് കോരാം. അതിനായിട്ട് ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് ഉള്ളതിനു, അപ്പോൾ ഞാൻ കുറച്ച് ബദാമും കൂടി കൂട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ബദാമില്ലെങ്കിൽ അണ്ടിപ്പരിപ്പായാലും മതി. എന്നിട്ട് അതൊന്ന് മൂത്ത് വന്നാൽ ഇതിലേക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുന്തിരി ഒന്ന് കഴുകിയതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് മുന്തിരിയും വീർത്തതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് പൊരിച്ച് കോരി മാറ്റാം. ബദാം ഇടുകയാണെങ്കിൽ മുഴുവൻ തോടക്കിടരുത്, ഒന്നങ്ങ് പൊട്ടിച്ചിട്ട് ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ചട്ടിപ്പത്തിരി അതിനെ കൊണ്ട് നട്ട്സൊക്കെ കുറച്ച് കൂടുതലിട്ടാൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം ഇതിൽ നിന്ന് അങ്ങ് കോരി മാറ്റി. ഇനി ഇതേ നെയ്യിലേക്ക് തന്നെ സേമിയം വറുത്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ എടുത്ത സേമിയം കുറച്ച് നീളമുള്ള സേമിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നല്ലോണം കൈ കൊണ്ട് പൊടിച്ചെടുത്തതാണ്. ഇത് നിങ്ങൾക്ക് ഏത് സേമിയം വെച്ചിട്ടും ചെയ്തെടുക്കാം. വറുത്ത സേമിയാണെങ്കിലും വറുക്കാത്ത സേമിയാണെങ്കിലും നെയ്യിൽ ഇങ്ങനെ വറുത്തെടുക്കണം. ഈ ഒരളവിലേക്ക് ഞാനിവിടെ അരക്കപ്പ് സേമിയാണ് എടുത്തത്. പൊടിച്ചതിന് ശേഷം അരക്കപ്പ് സേമിയ. ഇത് നെയ്യ് കിടന്നിട്ട് ഒരു ഗോൾഡൻ കളറാകുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഫ്ലെയിം ചെറിയ ഫ്ലെയിമിൽ വെച്ചാൽ മതിയേ, കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇതാ ഈ കളറായതിന് ശേഷം ഈ നെയ്യിൽ നിന്ന് നമുക്ക് ഈ സേമിയ ഒരു പ്ലേറ്റിൻ്റെ അകത്തേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതേ നെയ്യിലേക്ക് തന്നെ നമുക്ക് ആ കലക്കി വെച്ച മുട്ടൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് സേമിയൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും സാരമില്ല.
അപ്പോൾ ഞാൻ ഈ മുട്ടയും പാലും കലക്കി വെച്ചത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത്, എന്നിട്ട് ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തും കൊണ്ടേ ഇരിക്കുക. അപ്പോൾ ചെറിയൊരു ചൂട് വരുന്ന സമയത്ത് തിളയ്ക്കാനൊന്നും നിൽക്കണ്ട. ഈ മിക്സ് ഒന്ന് ചൂടായാൽ നമുക്ക് ഇവിടെ വറുത്ത് വെച്ച സേമിയ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് എളുപ്പമാണ് ഉണ്ടാക്കാൻ, ഒരു പണിയുമില്ല കേട്ടോ. ഈ ഒരു മിക്സിലേക്ക് നമ്മളിതെല്ലാം കൂടി ഇട്ട് ഇളക്കിയിട്ട് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്ര ഈസിയുള്ളൊരു ചട്ടിപ്പത്തിരി നമുക്ക് സ്വപ്നങ്ങളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ സേമിയ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ഇതേ രീതിയിൽ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ലെയറായിട്ടൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാളും എത്രയോ എളുപ്പമാണ്, അതിനേക്കാളൊക്കെ ടേസ്റ്റുമാണ്. അപ്പോൾ ഇവിടെ ഈ മിക്സ് നല്ലോണം ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ച സേമിയ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. കുറച്ച് സമയം ഇങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ പൊരിച്ച് മാറ്റി വെച്ച നട്ട്സില്ലേ, അതിൽ നിന്നൊരു മുക്കാൽ ഭാഗം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കാൽ ഭാഗം നമുക്ക് മുകളിലൊന്ന് ഇട്ട് കൊടുക്കാനായിട്ട് മാറ്റി വെക്കുക. അപ്പോൾ ഇതിലേക്ക് നിങ്ങളെ കയ്യിൽ കുറച്ച് കസുകസ് ഉണ്ടെങ്കിൽ ഒരു സ്പൂണ് കസുകസും ഇതിനോടൊപ്പം ഇട്ട് കൊടുക്കുക കേട്ടോ. എൻ്റെ കയ്യിലില്ലാത്തതിനോണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. സേമിയം ചേർത്ത് ഒന്നങ്ങ് ഇളക്കിക്കൊണ്ടിരിക്കുമ്പം തന്നെ ഒന്ന് കുറുകിയതായിട്ട് കാണാം, കണ്ടില്ലേ? ഇതേപോലെ ഒന്ന് കുറുകി വന്നാൽ ഒരു 2 മിനിറ്റ് മതി കേട്ടോ ഇതൊന്ന് കുറുകി വരാനായിട്ട്. ഇനി ഇതൊന്ന് സെറ്റാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ച് അടിയിലൊരു തട്ടും വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടേ. നിങ്ങൾ എടുക്കുന്ന പാത്രത്തിനടി കട്ടിയില്ലെങ്കിൽ മാത്രം ഒരടിയിലൊരു തട്ട് വെച്ചെടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി വെച്ചെടുത്തതാണ്. ഇനി ഇത് ഒന്ന് 1-2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് അടപ്പ് തുറന്ന് നോക്കുക. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇല്ലേ, അതൊക്കെ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് കുറച്ച് കസുകസ് കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ വിതറി കൊടുത്താൽ മതി. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതിനെ കൊണ്ട് ഞാനിതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നത് വെളുത്ത എള്ളാണ്. അതും ചേർത്ത് നമുക്കിത് നന്നായി അടച്ച് വെക്കാം. ഫ്ലെയിം ചെറിയ ഫ്ലെയിം തന്നെ വെക്കണേ. എന്നിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കുക. ഇനി ഞാനൊരു ഫോർക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്മേലൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ ഇത് സെറ്റായി വന്നിട്ടുണ്ട്. അഥവാ നിങ്ങൾ കുത്തി ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഇതിന്മേൽ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2 മിനിറ്റൊക്കെ ഒന്ന് വെച്ചാൽ സെറ്റായി കിട്ടും. അപ്പോൾ എൻ്റെത് ഇവിടെ നന്നായി സെറ്റായി തന്നെ വന്നിട്ടുണ്ട്. മുകൾ ഭാഗമൊക്കെ കണ്ടില്ലേ, നന്നായി വേവ് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്നൊരു കളറൊരു ചേഞ്ച് വരാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് നെയ്യൊന്ന് തടവിയിട്ട് ഇതൊന്ന് നമുക്ക് ഇതിലേക്ക് മറിച്ചിടാം. അപ്പോൾ ഞാൻ ഈ തവയിലേക്ക് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് ഫ്ലെയിം ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മിനിറ്റ് സമയത്തൊന്ന് വേവിച്ചെടുത്താൽ മതിയേ. ആ മുകൾ ഭാഗം ഒന്നൊരു കളർ ചേഞ്ച് മാറി വന്നാൽ മാത്രം മതി. അപ്പോൾ ഇതാ അങ്ങനെ ഞാൻ ഇതിലിട്ടുങ്ങാണ്ട് ഇങ്ങനെ ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്. കൈകൊണ്ടൊക്കെ ഇങ്ങനെ തിരിക്കാനൊക്കെ പറ്റും. നല്ല കളർ കാണാൻ നല്ല ഭംഗിയില്ലേ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മളിട്ട് കൊടുത്ത ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇത് കഴിക്കുന്ന സമയത്ത് എല്ലാ ഭാഗത്തുനിന്നും കടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ തോനെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലതാണ് കേട്ടോ.
അപ്പം ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിനി ഫ്ലെയിം ഓഫാക്കി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഇതാ നമ്മുടെ സേമിയം ചട്ടിപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്ത് എളുപ്പത്തിലാണ് ഉണ്ടാക്കിയെടുത്തത്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ലോങ് ആയിട്ട് തോന്നിയെങ്കിലും നമുക്കൊരു പെട്ടെന്നൊരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു ചട്ടിപ്പത്തിരി റെഡിയാക്കാൻ പറ്റും കേട്ടോ.
ആ സമയം കൊണ്ട് തന്നെ ചെയ്തെടുത്ത ചട്ടിപ്പത്തിരിയാണ് ഇത്. 5 കോഴിമുട്ട വെച്ച് ചെയ്തതാണ്. നല്ല ഹൈറ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. 5 കോഴിമുട്ടൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ നല്ല ഹൈറ്റിൽ കിട്ടും. ഇത് നമ്മളൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്.
കാണാൻ നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കോഴിക്കോടൻ ചട്ടിപ്പത്തിരീൻ്റെ ഏകദേശമൊക്കെ ഒരു ടേസ്റ്റ് ഈ ഒരു ചട്ടിപ്പത്തിരിക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും എളുപ്പത്തിൽ ചെയ്തിട്ടും കുറഞ്ഞ ചേരുവ വെച്ച് ചെയ്തിട്ടും ആ ഒരു ടേസ്റ്റിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഇതൊരു കിടിലൻ സ്നാക്ക് തന്നെയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. എന്ത് ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്, കഴിക്കാനും നല്ലൊരു ടേസ്റ്റ് തരുന്ന ഈ ഒരു ചട്ടിപ്പത്തിരി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവരും ട്രൈ ചെയ്യുമെന്നും വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഇപ്പം തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. സേമിയവും മുട്ടയും തേങ്ങാപ്പാലും മാത്രം പോരെ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. നിങ്ങളുടെ ഓരോ കമൻറ്റിനായിട്ടും ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എല്ലാ കമൻറ്റിനും ഞങ്ങൾ റിപ്ലൈ കൊടുക്കുന്നതായിരിക്കും. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് വഴി ഞങ്ങളോട് ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തിട്ട് ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും, അതായത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.
നമ്മുടെ മറ്റുള്ള വീഡിയോസും കൂടി ഒന്ന് കണ്ടു നോക്കണേ ഫ്രണ്ട്സ്.